തമിഴ്നാടിനെതിരായ കേന്ദ്രമന്ത്രി ധർമേന്ദ്ര പ്രധാന്റെ പ്രസ്താവനയിൽ പാർലമെന്റിൽ ശക്തമായ പ്രതിഷേധം ഉയർത്താനൊരുങ്ങിയ DMK. PM Shri പദ്ധതി നടപ്പാക്കുന്നതിനെ ചൊല്ലിയാണ് ഇന്നലെ tamilnadu MP-മാരും വിദ്യാഭ്യാസ മന്ത്രിയും തമ്മിൽ വാക്പോര് നടന്നത്.
കറുത്ത വേഷം ധരിച്ചെത്തിയാണ് പ്രതിഷേധം. പി ബസന്ത് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബസന്ത്, ഈ വിഷയം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് DMK ഉദ്ദേശിക്കുന്നത്?
ഇന്നലെ സഭയ്ക്കുള്ളിൽ ചോദ്യോത്തര വേളയിലാണ് പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് തമിഴ്നാടിനെതിരെ അൺസിവിലൈസ്ഡ്, അൺഡെമോക്രാറ്റിക് എന്നീ രണ്ട് പദങ്ങൾ ഉപയോഗിച്ചത്. അതായത് ജനാധിപത്യ വിരുദ്ധവും അപരിഷ്കൃതവുമായ പെരുമാറ്റമാണ് എന്നുള്ള തരത്തിലുള്ള പെരുമാറ്റത്തിനെതിരെ ഇന്നലെ തന്നെ സഭയിൽ വലിയ പ്രതിഷേധം DMK അംഗങ്ങൾ, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രതിപക്ഷ അംഗങ്ങൾ ഉയർത്തിയിരുന്നു. തുടർച്ചയായിട്ടാണ് ഇന്ന് പാർലമെന്റിന് മുന്നിൽ DMK അംഗങ്ങളും അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള എല്ലാ അംഗങ്ങളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രതിഷേധിച്ചത്. കറുത്ത വേഷം ധരിച്ചാണ് പാർലമെന്റിലെ മകർദ്വാറിന് മുന്നിൽ MK അംഗങ്ങൾ പ്രതിഷേധം ഉയർത്തിയത്. വിദ്യാഭ്യാസ മന്ത്രി മാപ്പ് പറയണം, വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള അംഗങ്ങൾ ഉയർത്തിയത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ പരാമർശങ്ങൾക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപടി സ്വീകരിക്കണമെന്നൊരു ആവശ്യവും അവർ ഉന്നയിച്ചിട്ടുണ്ട്.